പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, കാശ്മീരിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അവരൊക്കെ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്. അപ്പൊ നമ്മളിപ്പോ കുറച്ച് ആൾക്കാർ നമ്മൾ അറ്റാക്ക് ചെയ്തെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ആ രാജ്യത്തിനോട് ഭയങ്കര എതിർപ്പുള്ള പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ദുബായിലുള്ള ഒരു ഫ്രണ്ട് ഉണ്ട് എനിക്ക്, ഒരു ഡിസൈനർ, ഒരു പാകിസ്ഥാനി ലേഡിയാണ്. പക്ഷെ അവർ ഭയങ്കര സ്വീറ്റാണ്. അപ്പോ പാകിസ്ഥാനോട് എതിർപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ പേഴ്സണലി ഒക്കെ വന്നു കഴിഞ്ഞാലും നമ്മൾ എല്ലാം ഭയങ്കര പേഴ്സണലി ഇമോഷണലിയാണ് കാണുന്നത്. ബട്ട് ശരിയാ ശരിയായ രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനമല്ലേ, അവർ ഡിസൈഡ് ചെയ്തിട്ട് തീരുമാനിക്കട്ടെ അല്ലേ. ബട്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർ സേഫ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. mareena Michael എന്ന് പറയുന്ന യുവനടി പിടിച്ച ഒരു പുലിവാലായിട്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതായത് അവർക്ക് വേണമെങ്കിൽ എനിക്കൊരു അഭിപ്രായവുമില്ല എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ പോകാമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ അവർ പറയണമായിരുന്നു, ഞങ്ങളുടെ നമ്മുടെ ഈ പത്തിരുപത്തിയഞ്ച് പേരെ സഹോദരങ്ങളെ, അതായത് അവർക്കുള്ള ഒരു തിരിച്ചടിയാണ് കൊടുത്തത്. അവിടെ പാകിസ്ഥാൻ്റെ ഒരു ഗ്രാമത്തെയോ അല്ലെങ്കിൽ മിലിറ്ററിയെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ ഒന്നും അറ്റാക്ക് ചെയ്തിട്ടില്ല. ആ ഒരു ഏരിയയെ തെരഞ്ഞു പിടിച്ചിട്ട് അതുപോലെയുള്ള ഉപക പിന്നെ ഇത് വെച്ചിട്ടാണ് ഈ അറ്റാക്ക് ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ മറീനയോട് ആദ്യം തന്നെ പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ പാകിസ്ഥാനികളോട് പറയണം, അതായത് നിങ്ങൾ ചെയ്തിരിക്കുന്നത് വളരെ ക്രൂരമായ കാര്യമാണ്. ഇരുപത്തിയഞ്ച് പേരെയാണ് ഞങ്ങളെ കൊന്നത്. അതിന് പകരമായിട്ടല്ല ഞങ്ങൾ വീട്ടിയിരിക്കുന്നത്. ഞങ്ങൾ പകരം ഒരു പാകിസ്ഥാനിനെ പോലും പിന്നെ ഉപദ്രവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ആ ഒരു ഭീകരരെ മാത്രം ഞങ്ങൾ തെരഞ്ഞു പിടിച്ചിട്ടാണ് കൊലപ്പെടുത്തിയത് എന്ന് താങ്കൾ പോയിട്ട് പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു അക്രമത്തിൽ ഒരുപാട് നടന്മാർ, അതിന് മുന്നേ തന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, അതായത് നമ്മുടെ മറീന ഇങ്ങനെ പറഞ്ഞുവെങ്കിലും മറ്റൊരു സ്ത്രീയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യം കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
പേരറിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
ഓപ്പറേഷൻ സിന്ദൂർ.
സിന്ദൂർ, ആ വെരി അത് പെണ്ണുങ്ങളെ സിന്ദൂരം മായ്ച്ചത് കൊണ്ടായിരിക്കും അല്ലേ ആ പേര്. സൂപ്പർ സൂപ്പർ ആയിണ്ട്, ഞങ്ങക്ക് സന്തോഷായി. നമ്മളെ ഒന്നും മൂന്നും അറിയാത്തവരാണ് പോയത്. ഏ ഒരു എന്താ പറയണ്ട, കല്യാണം കഴിഞ്ഞിട്ട് വളരെ കുറച്ച് ദിവസമായ കുട്ടി അവരെ മുമ്പിൽ വെച്ചിട്ടാണ് ഭർത്താക്കന്മാരെ കൊല്ലുന്നത്. അത് സഹിക്കാൻ പറ്റുമോ ഒരു പെണ്ണുങ്ങൾക്കും? അപ്പം തിരിച്ചടിക്കണം, തീർച്ചയായിട്ടും തിരിച്ചടിക്കണം. അവരെ തിരിച്ചടിച്ച് നശിപ്പിക്കണം എന്നാ പറഞ്ഞ ഭീകരവാദികളെ. അല്ലാതെ ഇനി വേണ്ട, അവര് വേണ്ട. അത്രക്കും സങ്കടം ഉണ്ടായിരുന്നു ഞമ്മക്കത് കേട്ടിട്ട്.
അതായത് ഇത് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെന്താ പറയുക ഗ്രീൻ ആർമിയിൽ, അതായത് നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അമ്പത് രൂപ കൊടുക്കുന്നവരാണ്. അവരുടെ ആ ഒരു പിന്നെ പക്വത പോലും mareena Michael കാണിച്ചില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ ഇവർ കാണിച്ച ആ പക്വതയുണ്ടല്ലോ, അതായത് ഇവർ ആവേശത്തോടു കൂടി ചോദിക്കുന്നത് കണ്ടില്ലേ, നമ്മുടെ ഈ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചത് കൊണ്ടല്ലേ ഇങ്ങനെയൊരു പേരിട്ടത് എന്ന്. അതായത് ഓരോ ഭാരതീയൻ്റെയും അഭിമാനം തന്നെയാണ് ഇന്നവിടെ കണ്ടത്. അതായത് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷം തോന്നുന്ന കാര്യം തന്നെയാണ്. അതായത് ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ പിന്നെ ഇന്ത്യ ഗവൺമെൻറ്റും എല്ലാവരും പറയുന്നുണ്ട്, അതായത് തെരഞ്ഞു പിടിച്ചിട്ട് കൃത്യമായിട്ടും ആ പോയിന്റ് തന്നെയാണ് ആക്രമിച്ചത്. ഇനി അവിടുന്ന് വല്ല നുണയും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ആ രാജ്യം എന്ന് പറഞ്ഞാൽ നുണക്കാർ നുണയന്മാർ മാത്രമാണുള്ളത്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഈ മറീന ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ സ്ത്രീയുടെ, അതായത് ഇവരിതൊരു സാധാരണക്കാരിയാണ്, ഇവർക്ക് വലിയ അറിവോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ പിന്നെ എന്താ പറയണ്ടത്, അവർ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ ഒരു യുവതി ഇരിക്കുന്ന ഒരു രംഗം അതെൻ്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചിരുന്നു എന്ന്. അത് ഓരോ ഭാരതീയൻ്റെയും അല്ലെങ്കിൽ ഓരോ ഇന്ത്യക്കാരൻ്റെയും എല്ലാവരുടെയും മനസ്സിനെ ഉലച്ച ഒരു ചിത്രം തന്നെയായിരുന്നു അത്. അതായത് കേവലം ആറ് ദിവസം മാത്രം കല്യാണം കഴിഞ്ഞിട്ട് പ്രാ അതായത് ആറ് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ അവർ കാശ്മീരിൽ മധുവിധുവിന് വന്നതാണ്. അന്ന് തന്നെയാണ് ഈ ഭീകരാക്രമം ഉണ്ടായത്. ആ ഒരു സ്ത്രീ അപ്പോഴും പറയുകയാണ്, എന്നെയും കൂടി കൊന്നുകളയൂ എന്ന് പറഞ്ഞിട്ട് കാല് പിടിച്ചിട്ട് പോലും അവരെ ഒന്നും ചെയ്തത് ചെയ്തിട്ടില്ല, അവരെ ചെയ്യാതെ വെറുതെ വിടുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അങ്ങനെ അത്രയും പൈശാചികമായിട്ട് അല്ലെങ്കിൽ പിന്നെ ഇത്രയും മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയ ഒരുപാട് സഹോദരങ്ങളുണ്ട്. ആ സഹോദരങ്ങളുടെ ഫോട്ടോ കാണുമ്പോൾ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്കും അതുപോലെ തന്നെ ഈ സാധാരണ സ്ത്രീകൾക്കൊക്കെ അവരോട് ദേഷ്യം മാത്രമാണുള്ളത്. പക്ഷേ നമ്മളെ മറീന മൈക്കലിന് ഫ്രണ്ട്ഷിപ്പാണ് വലുത്. അതായത് അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുബായി പോയി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എന്താ പറയുക കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ തന്നെ കാശ്മീരിൽ ടൂർ പോയി കഴിഞ്ഞാൽ അവിടെയും ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ വേണം. ഇതൊക്കെ വേണം, വേണ്ടാന്ന് ആരും പറയുന്നില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മുടെ ആ ഒരു സ്ത്രീ, അതായത് ആ മരിച്ചവരെ പറ്റി രണ്ട് വാക്ക് പറയാമായിരുന്നു. നമ്മുടെ രാജ്യത്തുണ്ടായ ഏറ്റവും വലിയൊരു ദുരന്തം തന്നെയാണ്. കാരണം നിരായുധ നിരായുധരായ ഒരുപാട് ആൾക്കാർ, അതായത് ടൂറിസ്റ്റുകളായിട്ട് വന്നവരുടെ മേലേക്ക് ഇതുപോലെയുള്ള പേടിത്തൂറന്മാർ, അതായത് അവന്മാർക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പട്ടാളത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല, പേടിത്തൂറന്മാർ ചെയ്തു വെച്ച കാര്യങ്ങൾ തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ സാംസ്കാരിക മേഖലയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ സിനിമാ താരങ്ങളായ mammookka അതുപോലെ തന്നെ lalettan പിന്നെ നമ്മുടെ ക്രിക്കറ്റ് ഇതിഹാസമായ സച്ചിൻ ടെണ്ടുൽക്കർ ആയാലും ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പിന്തുണയും കാര്യങ്ങളും, അതായത് എല്ലാ വിധത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് അഭിവാദ്യം തന്നെയാണ് എല്ലാവരും അർപ്പിച്ചത്. എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അതായത് ആ ഒരു പിന്നെ ഇരുപത്തിയഞ്ച് സഹോദരങ്ങളെ അവരുടെ ഭാര്യമാർ അവിടെ നിന്ന് അലമുറയിട്ട് കരയുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ഈ കേരളത്തിൻ്റെ സ്വന്തം സഹോദരൻ ശ്രീധരൻ എന്ന് പറയുന്നയാൾ, അങ്ങനെയുള്ള ഒരുപാട് പേര് നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോഴിങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരാൾക്ക് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ദുഃഖമോ ടെൻഷനോ ഒന്നുമില്ല. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട്, അതായത് അതിർത്തിയിൽ വല്ല യുദ്ധവും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയൊന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന്. അതായത് അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മുടെ പ്രാർത്ഥന എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഭിപ്രായങ്ങൾ പറയുമ്പം മറീനയോട് പറയുകയാണ്, വളരെയധികം സൂക്ഷിക്കണം. കാരണം എല്ലാവർക്കും ഫ്രണ്ട്സുകളുണ്ട്. നമുക്കിപ്പം ദുബായിൽ പോയത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗൾഫ് രാജ്യത്ത് പോയവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പാകിസ്ഥാനി ഫ്രണ്ട്സുകളുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ചിലപ്പോൾ ഈ ഒരു ന്യൂസുകൾ ചില റൂമിൽ റൂമിൽ ആൾക്കാർ കാണുന്നത് പാകിസ്ഥാനിയും ഇന്ത്യക്കാരും ഒരുമിച്ചായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഗൾഫ് രാജ്യങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാരനൊരു താമസം, പാകിസ്ഥാനികൾക്കൊന്നും അങ്ങനെയൊന്നുമില്ല. ചില കമ്പനികളിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് പാകിസ്ഥാനികളുണ്ടാവും ഇന്ത്യക്കാരുണ്ടാവും, എല്ലാവരും ഉണ്ടാകും. ഈ ന്യൂസുകളെല്ലാം കാണുന്നത് അവരെല്ലാവരും ഒരുമിച്ച് തന്നെയായിരിക്കാം. പക്ഷേ അവർക്കൊന്നും അവിടെ നിന്ന് വലിയ വിദ്വേഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ആ രാജ്യത്ത് അങ്ങനെയാണ് നിയമം നടന്നത്. ആ രാജ്യത്ത് പോവുക, ജോലി ചെയ്യുക എന്ന് മാത്രമാണ് പിന്നെ എന്ന് മാത്രമായിരിക്കണം എന്നാണ് ആ രാജ്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ളവർക്കൊന്നും യാതൊരു കുഴപ്പവുമില്ല. അവിടെയുള്ളവരെല്ലാം ഇപ്പോഴും ഫ്രണ്ട്സ് തന്നെയാണ്. അല്ലാതെ ഇങ്ങനെയൊരു പിന്നെ പ്രശ്നം ഇവിടെ നടന്നു എന്ന് കരുതിയിട്ട് അവിടെയുള്ള ജനങ്ങളോടൊന്നും ആരും വളരെ വൈരാഗ്യത്തോടുകൂടി പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇവിടെയുള്ള ഇതുപോലെയുള്ള ഇവൻ്റെയൊക്കെ അണ്ണാക്കിൽ ഇന്ന് കൊടുത്തതുപോലെ കൊടുക്കണം. അത് കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ഒരു വലിയ ഒരു എന്താ പറയുക സന്തോഷം വരികയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാംസ്കാരിക നായകന്മാരും ഇവരൊക്കെ വളരെ പക്വതയോട് കൂടിയിട്ട് തന്നെയാണ് ഈ വിഷയം സംസാരിച്ചിട്ടുള്ളത്. ഈ മറീന എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഗൗരവം അറിയില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ സംഭവം എന്ന് പോലും അതിനറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിൻ്റെ കമൻറ്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാലെങ്കിലും ഒരു തിരുത്ത് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനെയും വന്നിട്ടില്ല. എന്നാൽ എനിക്കറിയാതെ പറഞ്ഞു പോയതാണ്. കമൻറ്റ് ബോക്സിൽ വരുന്ന പൊങ്കാലകൾ കാണുമ്പോഴെങ്കിലും അതായത് തനിക്കെതിരെ നാളെ നീങ്ങും എന്നുള്ള ഒരു കാര്യമെങ്കിലും ഓർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോഴും വളരെയധികം മോശമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു തരത്തിലെന്ന് പറഞ്ഞാൽ മറീനയെ ന്യായീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇനിയെങ്കിലും ഒരു തിരുത്തിന് ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ആ കുടുംബസ്ത്രീയുടെ ആ ഒരു ചേച്ചിക്കുള്ള ഒരു വിവേകം പോലും ഈ പിന്നെ ഈ സ്ത്രീ കാണിച്ചില്ല. അതായത് ഈ നടിയായ നമ്മളെല്ലാവരും സ്ക്രീനിൽ കാണുന്ന ഒരുപാട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ ഒരു നടി കാണിച്ചില്ല എന്നുള്ളത് വളരെയധികം ദുഃഖകരമായൊരു സംഭവം തന്നെയാണ്. കാരണം നമ്മളെല്ലാവരും ഇന്ന് രാവിലെ മുതൽ എന്ന് പറഞ്ഞാൽ ഓരോ ഭാരതീയനും ഇപ്പോഴും രാത്രികളിൽ, അതായത് ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിക്കാണ്, ഇപ്പോഴും ന്യൂസുകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു ജവാൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതുപോലെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, അതിർത്തിയിൽ രൂക്ഷമായിട്ട് ഷെല്ലാക്രമം നടക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.